ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും റംസാൻ മുബാറക്ക്. അൽഹംദുലില്ലാ, ഏത് നോമ്പ് ഞങ്ങൾക്ക് നല്ല പോലെ റഹത്തായി പോയി. എട്ടാമത്തെ നോമ്പിലേക്ക് നമ്മൾ കടന്നു ഇൻഷാ അല്ലാഹ്. പിന്നെ എന്റെ മുത്തുമണികൾക്ക് എന്തെല്ലാം നോമ്പ് തുറക്കാൻ, അത്താഴത്തിന് എന്തെല്ലാം എന്ന് പറയണം. ഞാൻ എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുറന്നതും പിന്നെ നമ്മൾ എന്തെല്ലാം ഉണ്ടാക്കിയതും പിന്നെ അത്താഴം കഴിച്ചത് എന്തെല്ലാം എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്കില്ല, ആരും ലൈക്കും ഇല്ല, കുറവ് ലൈക്ക്, കമന്റും ഇല്ല. കമന്റ് എല്ലാവരും എഴുതണം. കമന്റ് എഴുതിയവർക്ക് എല്ലാവർക്കും, ലൈക്ക് ഇട്ടവർക്ക് എല്ലാവർക്കും എന്റെ ഒരുപാട് നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തവർക്കും. ഇനി എന്റെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയറാക്കി കൊടുക്കണം. ഒരു ലൈക്കും അടിച്ചിട്ട് പോകണം. ഇത് ബന്ദിയോട് പോയിട്ട് നമ്മൾ സാധനമെല്ലാം എടുത്തുകൊണ്ട് വന്നു. ഇന്നൊരു ചിക്കൻ പൊട്ടിത്തെറിച്ചത് നിങ്ങൾക്ക് കാണിക്കുന്നത് ഞാൻ. ചിക്കൻ ആദ്യം കതിയിട്ട് വൃത്തിയാക്കിയിട്ട് അതിന് കട്ട് ചെയ്യുന്നത്. ഒരു പാത്രത്തിലിട്ട് ആദ്യം ചിക്കൻ ഇട്ട്, പിന്നെ കുറച്ച് സോയാ സോസ് ഇട്ട്, പിന്നെ ഉപ്പിട്ട്, മുളക് പൊടി ഇട്ട്, ഗരം മസാല പൗഡർ ഇട്ട്, പിന്നെ കുരുമുളക് പൗഡർ ഇട്ട്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട്, അത് ഇതിൽ മിസ്സായിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുന്നത് കാണിച്ചില്ല. പിന്നെ ഒരു മുട്ട ഇട്ട്, പിന്നെ കോൺഫ്ലവർ ഇട്ട്, അതെല്ലാം മിസ്സായിട്ടുണ്ട് മക്കളെ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കോൺഫ്ലവറും ഇതിൽ മിസ്സായിട്ടുണ്ട്, അത് ഇടണം. കോൺഫ്ലവർ പൗഡർ ഇടണം. പിന്നെ സമോസ സീട്ട് ഇല്ലാഞ്ഞി എന്റെ കയ്യിൽ, ഞാൻ തന്നെ ഉണ്ടാക്കി. ഒരു കപ്പ് മൈദ എടുത്ത് അതിൽ കുറച്ച് ഉപ്പിട്ട്, പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഞൗണ്ടിയിട്ട് ഒരു സൈഡ് വെക്കുന്നു. കുറച്ച് നേരം വെച്ചിട്ട് 2-3 മണിക്കൂർ വെച്ചിട്ടുണ്ട് ഞാൻ. രാവിലെ തന്നെ ആക്കിയിട്ട് നമ്മൾ വൈകുന്നേരം ആക്കുമ്പോൾക്ക് എടുത്താൽ മതി. സീട്ട് വേഗം ഉണ്ടാക്കിയിട്ട് പിന്നെ അതിനെ ചെറിയ ടിന്നായിട്ട് കട്ട് ചെയ്യണം. സീട്ടും അങ്ങനെ ടിന്നായിട്ട് പരത്തണം ആലെ.
ജസ്റ്റ് ചൂടാക്കിയാൽ മതി. നല്ല ടിന്നായിട്ട് പരത്തിയിട്ട് ജസ്റ്റ് തവക്കിട്ടിട്ട് എടുത്താൽ മതി. ചിക്കൻ പൊട്ടിത്തെറിച്ച നല്ല സൂപ്പർ, എന്ത് ടേസ്റ്റ് ഉണ്ടായെന്നറിയാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ഇപ്പം ഈ നോമ്പിന് ഉണ്ടാക്കിയില്ല. കഴിഞ്ഞ റംസാനിൽ, അതിന് മുമ്പത്തെ റംസാനിലെല്ലാം ആക്കിയിട്ടുണ്ട്. ഈ റംസാനിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടം. 4-5 വർഷമായി, 5 വർഷമല്ല, 8-9 വർഷമായി ഞാൻ ചിക്കൻ പൊട്ടിത്തെറിച്ചത് ഉണ്ടാക്കുന്നത്. ഭയങ്കര ഇഷ്ടം മക്കൾക്കെല്ലാം. പിന്നെ നിങ്ങളെല്ലാം എന്തുണ്ടാക്കിയെന്ന് പറയണം. നോമ്പ് തുറക്കാൻ നിങ്ങൾ എന്തെല്ലാം ഉണ്ടാക്കി, നിങ്ങളെ നോമ്പെല്ലാം എങ്ങനെ പോന്നു, ചൂടെല്ലാം എങ്ങനെ, എല്ലാം പറയണം. പിന്നെ കുറച്ച് സമോസ ഉണ്ടാക്കി. അത് നമ്മൾ ആദ്യത്തെ നോമ്പിനെ ഉണ്ടാക്കിയിട്ട് ഫ്രോസനാ വെച്ചിട്ടുണ്ടായാലേ അത് തന്നെ ഫ്രൈ ആക്കിയത്. പിന്നെ ഇത് ജലട്ടിൻ നമ്മൾ ഒരു പാലുത ഉണ്ടാക്കുന്നതെന്ന്. ജലട്ടിൻ മെൽട്ടാക്കി പിന്നെ രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ട് ഒന്ന് കളറാക്കി, ഒന്ന് പ്ലെയിന്. ഇതെല്ലാം പാലുതക്ക് ഞാൻ ഫ്രൂട്ട്സെല്ലാം കട്ട് ചെയ്തിട്ട് വെച്ച്, ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സും.
ഉറുമാമ്പഴം എടുത്തിട്ടുണ്ട്, പിന്നെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, ബത്തക്ക എടുത്തിട്ടുണ്ട്, മുന്തിരി എടുത്തിട്ടുണ്ട്, പിന്നെ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, പിന്നെ പിസ്തയും ബദാമും എടുത്തിട്ടുണ്ട്. ഇത് വറുത്തടുപ്പിൽ ഞാൻ ചിക്കൻ കറി വെച്ച്. ഈ നമുക്കിപ്പോൾ റംസാനിൽ ചിക്കനും മട്ടനും ബീഫ് തന്നെയല്ലേ. പിന്നെ മോന്തിക്ക് മക്കൾക്ക് വേറെ ഒന്നും ഇറങ്ങുന്നില്ല, ഒന്നും വേറെ എന്ത് പച്ചക്കറിയായി തിന്നേയില്ല. രാത്രിക്ക് അത്താഴത്തിന് ഞാൻ ഉണ്ടാക്കിയത് ചെരങ്ങയും വേളയിട്ടിട്ട് ഒരു കറി, പിന്നെ ബാള ഫ്രൈ ആക്കി, പിന്നെ അൾസണ്ടന്റെ വറുത്ത കറിയാക്കി. ഇത് ഞാൻ കുക്കർ നല്ല തീ ഉണ്ടായി അടുപ്പിൽ, അങ്ങനെ പുറത്ത് തന്നെ അടുപ്പിൽ കുക്കർ വെച്ച് തുടക്കാൻ മാത്രം കുറച്ചും കഷ്ടമാണ്. അങ്ങനെ നമ്മളെ കറി റെഡിയായി. അത്താഴത്തിന്റെ മോന്തിക്കുള്ള കറിയും റെഡിയായി, അത്താഴത്തിന്റെ കറിയും റെഡിയായി. പിന്നെ ലാസ്റ്റ് ചോറ് വെച്ച്. പിന്നെ നമ്മൾ ജലട്ടിൻ കളറാക്കിയിട്ടില്ലേ, അതെല്ലാം കട്ട് ചെയ്തിട്ട് വെച്ച് പാലുദക്ക്. ഇത് എന്റെ ഹസ്ബൻഡ് മുഞ്ഞാന്ന് കുവൈറ്റിൽ നിന്ന് കൊടുത്തയച്ച ഈത്തപ്പഴം കുറച്ച്. ഇത് നമ്മൾ അത്താഴത്തിന്റെ കൂട്ട്, നമ്മൾ എന്തെല്ലാം കഴിച്ചതെല്ലാം ഉണ്ട്. അച്ചാറുണ്ട്, അൽസന്റെ വറവുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, പയറിന്റെ കറിയുണ്ട്, പിന്നെ ചെരങ്ങയും വേളേന്റെ കറി. അൽഹംദുലില്ലാ, എല്ലാവരും കഴിച്ച് ഉഷാറായി. ഇത് മീൻ ഫ്രൈ ചെയ്യുന്നത്. ഇത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ലെമൺ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും പുതിന എടുത്ത് ഇഞ്ചി എടുത്ത് ലെമൺ ജ്യൂസ് അടിച്ച് വെച്ച്. ഇത് പാലൂതക്ക് സെറ്റാക്കുന്നത്. കുറച്ചും ചിയാ സീഡ് എടുത്ത്, പിന്നെ സേമിയ എടുത്ത്, പിന്നെ ഫ്രൂട്ട്സ് എല്ലാം ഇടുന്നത്. പിന്നെ കസ്റ്റർഡെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ജെലട്ടിൻ കട്ട് ചെയ്തത് ഇടുന്നത്, പിന്നെ ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ഇടുന്നത്. ഞാൻ ഇന്നലെ പാലുത ഉള്ളതുകൊണ്ട് കുറേ ജ്യൂസൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ലെമൺ ജ്യൂസ് മാത്രം ഉണ്ടായി നമുക്ക്.
നിങ്ങൾക്കെല്ലാം എന്ത് നോമ്പ് തുറക്കാൻ എല്ലാം പറയണം, കമൻറ്റ് എഴുതണം. ആരും കമൻറ്റ് എഴുതുന്നില്ല, ലൈക്കും ഇടുന്നില്ല, ഒന്നുമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح.
ഇത് ബാങ്ക് കേട്ടത് എട്ടാമത്തെ നോമ്പിൻ്റെ അന്ന് ലോഹർ ബാങ്കാവും, മഗ്‌രിബല്ല. പിന്നെ അൽഹംദുലില്ലാ നമ്മെല്ലാവരും നോമ്പ് തുറന്ന് നാഷ്ടാക്കി. ഞാൻ പിന്നെ മോന്തിക്ക് തന്നെ നാഷ്ടാക്കുന്നത്. ഓറെല്ലാം തെറാബി കഴിഞ്ഞിട്ട് ഞാൻ മാത്രം നോമ്പ് രണ്ട് മൂന്ന് ചപ്പാത്തി പത്തൾ തിന്നു. പിന്നെ ഞാൻ കുറച്ച് തിന്നു നോമ്പ് തുറക്കുമ്പോൾക്ക്. പിന്നെ എനിക്ക് നാഷ്ട കഴിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ശരിയാകുന്നില്ല. പിന്നെ കുറച്ചൊക്കെ കിടക്കും. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഓതിയിട്ട് കിടക്കും. കിടന്നിട്ട് പിന്നെ എണീച്ചിട്ട് യാസ നിസ്കരിച്ച് തറാവി നിസ്കരിച്ചിട്ട് കിടക്കും, ഉറങ്ങും. പിന്നെ എൻ്റെ വിഷയം ഇത്ര തന്നെ മക്കളെ. ഇന്നത്തെ ഏഴാമത്തെ നോമ്പിൻ്റെ വിഷയം ഇത്ര തന്നെ. നിങ്ങളെല്ലാം എന്ത് അഭിപ്രായം എല്ലാം കമൻറ്റ് എഴുതണം. ഇത് രാത്രി ഒരു ഐസ്ക്രീം കഴിച്ച്. Okay, bye.